Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന രണ്ട് അപ്ഡേറ്റാണ്. ക്ഷേമ പെൻഷനെ പറ്റിയുള്ള അപ്ഡേറ്റും അതുപോലെ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രണ്ടിനും ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷന് ബന്ധപ്പെട്ട പുതിയ മാറ്റങ്ങളാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണെങ്കിൽ ആദ്യം എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. ക്ഷേമ പെൻഷൻ നമുക്കറിയാം, മാസം 1600 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സർക്കാരിൻ്റെ വലിയ ആശ്വാസമാണ് ഈ 1600 രൂപ പെൻഷൻ. രണ്ടാം പിണറായി സർക്കാർ രണ്ടാം ഭരണത്തിൽ കയറിയപ്പോൾ നമുക്ക് 2500 എത്തിക്കും എന്ന് പറഞ്ഞാണ് അധികാരത്തിൽ കയറിയത്. പക്ഷേ സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇതുവരെ സാധിച്ചിരുന്നില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അത് ഒട്ടേറെ വിമർശനങ്ങൾക്ക് കാരണമായി. അതുകൊണ്ട് തന്നെ സർക്കാർ കർശനമായ നിലപാട് ഈ ക്ഷേമ പെൻഷൻ ഇതിലെടുക്കുകയാണ്. കാരണം നിലമ്പൂർ ഇലക്ഷൻ നമുക്കറിയാം, നിലമ്പൂർ ഇലക്ഷനൊക്കെ സർക്കാരിന് വലിയ തിരിച്ചടിയായിരുന്നു. ഈ പെൻഷൻ വർദ്ധിക്കാനെ പറ്റി മാത്രമല്ല, 5 വർഷത്തെ കുടിശ്ശിക ആയി പോയായിരുന്നു. അതിനെ പറ്റിയൊക്കെ വലിയ വിമർശനം സർക്കാർ കോടതി കയറേണ്ട ഒരു അവസ്ഥ വരെ ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലുണ്ടായി. അത് നിലമ്പൂർ ഇലക്ഷന് തിരിച്ചടിയാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സർക്കാർ ഇനി രണ്ടും കൽപ്പിച്ചാണ് അർഹതയില്ലാത്തവരെ കർശന നടപടികളോടെ പുറത്താക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ നമുക്ക് നോക്കാതെ എന്തൊക്കെയാണ്. ആദ്യം തന്നെ 2000 സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള വീട്, പിന്നെ 248 ഏക്കറിൽ കൂടുതൽ സ്ഥലം, വീട്ടിൽ AC ഉള്ളവർ, 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനങ്ങൾ, പിന്നെ മാസ വരുമാനം 1 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഈ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അതുപോലെ ആഡംബര വീടുള്ളവർ, വീട്ടിൽ AC ഉള്ളവർ എല്ലാം ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താണ്. പിന്നെ വിദേശത്താരെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ അവരുടെ കുടുംബക്കാരും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവുന്നുണ്ട്. ഇത് ഈ പിന്നെ വീടുകാർ അന്വേഷണത്തിന് ആൾ വരും. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഫുള്ളായി വീഡിയോ കാണുക. പിന്നെ ഇപ്പോൾ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വരുന്ന ഓഗസ്റ്റ് 24 വരെ ടൈമുണ്ട്. കാരണം ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്നറിയാൻ വേണ്ടിയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഈ വാർഷിക മസ്റ്ററിങ് സർക്കാർ കൊണ്ടുവരുന്നത്. കാരണം മരിച്ചവരുടെ പേരിൽ ജീവിച്ചിരിക്കുന്നവർ അർഹതയില്ലാതെ ഒരുപാട് പെൻഷൻ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ച് തന്നെ എടുക്കുന്നുണ്ട്. അതൊക്കെ തടയാനാണ് സർക്കാരിൻ്റെ ഈ വാർഷിക മസ്റ്ററിങ് ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത് കണ്ടുപിടിക്കുക. ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് 18% പലിശ അടക്കം ഈടാക്കും. അർഹതയില്ലാതെ നിങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ. ഇപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ 20-ാം ഗഡു, അതായത് PM Kisan ഇപ്പം ഈ അടുത്ത് വരും. ഈ അടുത്ത് തന്നെ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ആ കിസാൻ കൃഷി ദീപത്തിൻ്റെ 20-ാം ഗഡു എത്തും. പിന്നെ നമ്മൾ ആധാർ ഇനി 18 വയസ്സ് പൂർത്തിയായതിനു ശേഷമേ ആധാർ നമുക്ക് പുതുക്കാനോ ഒക്കെ സാധിക്കുള്ളൂ. അതിന് ഒട്ടേറെ നിബന്ധനകളുണ്ട്. ആദ്യം തന്നെ പാസ്പോർട്ടുള്ളവർക്ക് പാസ്പോർട്ട്, റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡ്, അതുപോലെ വീട്ടഡ്രസ്സൊക്കെ കറക്റ്റായി കൊടുത്താൽ മാത്രമേ ഇനി ആധാർ കാർഡ് കിട്ടുള്ളൂ. കാരണം ഒട്ടേറെ ക്രൈം നമ്മുടെ ഈ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ നടക്കുന്ന കാരണം ഇനി ഒറിജിനൽ ആളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഈ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ പേര് മാറ്റണമെങ്കിൽ പോലും ഇനി ഒട്ടേറെ കടമ്പകൾ ജനങ്ങൾ കടക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ ഫോട്ടോ പഴകിയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആവാത്ത ഫോട്ടോ മാറ്റണം. അങ്ങനെ ഒട്ടേറെ കടമ്പകളാണ് ഇനി സർക്കാർ കൊണ്ടുവന്നത്. ഇതൊക്കെ നിങ്ങൾ ഈ 20-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ ആയാലും കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും എന്താവശ്യത്തിനും ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിന് പോലും ആധാർ കാർഡ് നിർബന്ധമാക്കുകയാണ്. അപ്പോൾ എന്താവശ്യങ്ങൾക്കും ഇനി ആധാർ കാർഡ് കൂടിയാലേ പാടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആധാർ കാർഡ് പുതുക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.